വ്യാഴാഴ്ച ദിവസത്തെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വെള്ളിയാഴ്ച വന്ന കൂട്ടുകാർക്കാണെങ്കിൽ സൂപ്പർ കേര മീനൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ സൈസ് മീനൊക്കെ വാങ്ങാൻ വന്ന നമ്മുടെ കൂട്ടുകാർ ഓരോ വലിയ കേര വീതമാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ നമ്മുടെ അമ്മച്ചിമാരുടെ കയ്യിൽ കട്ട് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മത്സര കട്ടിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മച്ചിമാരും കേരമീൻ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ഏകദേശം നാല് നാലര മണിയായപ്പോഴാണ് കേര വള്ളങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. വ്യാഴാഴ്ചയും ബുധനാഴ്ചയൊക്കെ വന്ന വള്ളക്കാർക്ക് ഒന്നോ രണ്ടോ വള്ളത്തിൽ മാത്രമാണ് കേരമീൻ ഉണ്ടായിരുന്നത്. പക്ഷേ വെള്ളിയാഴ്ച ദിവസം അങ്ങനെ ആയിരുന്നില്ല. വന്ന എല്ലാ വള്ളക്കാർക്കും നിറയെ കേരമീൻ ഉണ്ടായിരുന്നു. ആരും തിരികെ വന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് വെള്ളിയാഴ്ച ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേരമീനൊക്കെ സിമ്പിളായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്ന വീഡിയോ ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മുടെ അമ്മച്ചിമാരൊക്കെ സൂപ്പറായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനിയും ഇവർ കട്ട് ചെയ്യുന്ന ആ കത്തിയുടെ കാര്യത്തിൽ വേറൊരു മാറ്റവും ഇല്ല. നമ്മുടെ കടലിൻ്റെ സൈഡിലിരുന്നിട്ടാണ് അവർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏത് ഇരുമ്പ് കത്തിയായിരുന്നാലും ഇച്ചിരി അത് തുരുമ്പിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇവിടെ വരുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം. പിന്നെ ഇനി അത് തുരുമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അത് മീനിലൊക്കെ കാണും എന്നാരും വിചാരിക്കേണ്ട. അറിയാനുള്ള കൂട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഇനി ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാരുടെ കയ്യിലെല്ലാം ഈ കത്തികൾ തന്നെയാണ്. ഇനി കത്തിയെക്കുറിച്ച് ആരും ഒന്ന് കമൻറ്റ് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഒരുപാട് കട്ടിങ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അതിലിനി കത്തിയാണ് കൂടുതൽ ആളുകൾ വിമർശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. കാരണം കടലിൻ്റെ സൈഡിലിരുന്നിട്ടാണ് അവർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഉപ്പ് കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഇരുമ്പ് കത്തി തുരുമ്പിക്കാനായിട്ടൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനിയും നമ്മൾ വീഡിയോയിൽ ശ്രദ്ധിക്കാനുള്ളത് കേരമീൻ എങ്ങനെയാണ് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കുക എന്ന കാര്യം മാത്രം നമ്മുടെ കൂട്ടുകാരൊക്കെ നോക്കുക. ഇവിടെ മത്സര കട്ടിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മച്ചിമാരുടെ കയ്യിൽ കേരമീൻ തന്നെയാണ്. നമ്മൾ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യുന്നത് കാരണം നമുക്ക് മറ്റുള്ളവരെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരും സൈഡിലൊക്കെ ഇരുന്ന് കട്ട് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ കേരമീൻ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് സിമ്പിളായിട്ടൊക്കെ അതിൻ്റെ തൊലിയൊക്കെ എങ്ങനെ ഉരിച്ചെടുക്കാമെന്നൊക്കെ നമ്മുടെ അമ്മച്ചി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളിയാഴ്ച വൈകുന്നേരം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന കേരമീനുകളാണ്. ഇനി നാളെ ശനിയാഴ്ചയാണ്. നാളത്തെ സിറ്റുവേഷൻ ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. ഇന്ന് മീൻ ഒരു ഒരുപാട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നാളെ ഇതേ സിറ്റുവേഷൻ ഉണ്ടാകണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം കടൽപ്പണി അങ്ങനത്തെ ഒരു രീതിയാണ്. ചിലപ്പോൾ കിട്ടിയാൽ കിട്ടും, ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അറിയാം. അപ്പോൾ നാളെ ഏതായാലും ശനിയാഴ്ച ഒരു രണ്ട് മണിക്ക് ശേഷം നമ്മുടെ കേരമീനൊക്കെ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് വന്ന് നോക്കുക. ചിലപ്പോൾ കേര ഇന്ന് ഒരുപാടുള്ളത് കാരണം ഒരുപാട് വള്ളങ്ങളൊക്കെ നാളെ പണിക്ക് പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ നാളെയും കേരമീനൊക്കെ കിട്ടും. ഇവിടെ വരുന്ന എല്ലാ വള്ളക്കാർക്കും, കേരപ്പണിക്ക് പോകുന്ന എല്ലാ വള്ളക്കാർക്കും കേര ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് വിലയൊക്കെ കുറച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. ഇല്ലാതെ ഏതെങ്കിലും ഒന്ന് രണ്ട് വള്ളക്കാർക്കൊക്കെ കേര ഉണ്ടെങ്കിലേ പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കേരയൊക്കെ നല്ല റേറ്റൊക്കെ പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കിയിട്ട് വേണം വരാനായിട്ട് കേട്ടോ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
അപ്പോൾ ഇതൊരു കട്ടിങ് വീഡിയോ മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒരുപാട് ഇൻഫർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ നാളെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മീനൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. എന്നാൽ ഓക്കെ.